ഹലോ ചക്കരകളെ, എല്ലാവരും കർക്കിടകവാവ് ബലിയൊക്കെ ഇട്ടിട്ടിരിക്കുമായിരിക്കും അല്ലേ? എല്ലാവരും ഒരിക്കലൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായി കാണും അല്ലേ? എനിക്ക് ഇത്തവണ എൻ്റെ അമ്മയ്ക്ക് ഇടാൻ പറ്റാഞ്ഞതിലൊരു സങ്കടത്തിലിരിക്കുക, പാവം. അല്ലേ? നമുക്ക് ഹിന്ദുസിന് അതൊരു നിർബന്ധമുള്ളൊരു കാര്യമല്ലേ? പണ്ടത്തെ കർക്കിടകവാവ് ബലിയൊക്കെ ഓർക്കുന്നുണ്ടോ നിങ്ങൾ? പണ്ട് ഞാനൊക്കെ ഓർക്കുന്നുണ്ട്. എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ ഈ വാവ് ബലി എന്ന് പറഞ്ഞാൽ കുറേ കരിക്കൊക്കെ വെട്ടി വെച്ച് അവല് മലര്, എന്നിട്ട് മധുരമുള്ള ഇലയട, മധുരമില്ലാത്ത ഇലയട. പിന്നെ ഞാൻ ആ ഓർമ്മകൾ പറയുവാണ്. പിന്നെ നമ്മൾ മധുരമില്ലാത്ത മധുരമുള്ളത് ചുട്ട, നമ്മൾ തീയിൽ ചുട്ട അട, അങ്ങനെ ഒക്കെ ഇങ്ങനെ വെച്ചിട്ട് രാത്രി ഞങ്ങളോട് പറയും വെള്ളമെല്ലാം കൊണ്ട് വെച്ച് പല്ല് തേക്കാൻ വേണ്ടി പണ്ട് ഉമിക്കരി, നാക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഇത് ഒക്കെ ആയിട്ട് ഈർക്കിലി ഇതുൾപ്പെടെ വെക്കും. എല്ലാം കൂടെ വെച്ച് ഇട്ട് ഞങ്ങളോട് പറയും വിളക്കൊക്കെ കത്തിച്ച് വെച്ചേക്കും. എന്നിട്ട് ആരും ഇവിടെ ഇല്ലെങ്കിൽ സ്വർഗ്ഗവാതിൽ തുറന്ന് എല്ലാ മുതുമുത്തശ്ശന്മാരും ആത്മാക്കളൊക്കെ വരും, നമ്മൾ നോക്കുന്ന നമുക്ക് നമ്മളെയും കൊണ്ടവർ പോകുന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ അമ്മമ്മയും അപ്പനൊക്കെ പേടിച്ച് എല്ലാവരെയും പേടിപ്പിച്ച് കിടത്തും. പക്ഷെ ഞാനൊക്കെ അതൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഓർമ്മയിൽ അതൊക്കെ ഞാനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രേതവും പിടിച്ചിട്ടില്ല നമ്മളെ. അങ്ങനത്തെ ഒരു ഓർമ്മകളില്ലേ എല്ലാവർക്കും? അങ്ങനത്തെ ആയിരിക്കില്ലേ? വേറെ നാടുകളിൽ, ആലപ്പുഴ നാട്ടിലൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. എന്നിട്ട് പിറ്റേന്ന് രാവിലെ കുളിച്ച് പിന്നെ ആ വീട്ടിൽ ആരാണോ മുതിർന്നത് അവരാണ് പോയി ബലിയിടുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ് നമ്മുടെ ആചാരങ്ങളൊക്കെ മാറിയില്ലേ? അവനവൻ്റെ മാതാപിതാക്കൾ മരിച്ചാൽ ഞാൻ എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഞാനാണ് ബലിയിടേണ്ടത്, ഞാൻ എൻ്റെ കർത്തവ്യമാണ് അങ്ങനെ ബലിയിടുന്നത്. അങ്ങനെ ഇപ്പം എൻ്റെ സഹോദരങ്ങളുണ്ടെങ്കിൽ അവരും ബലിയിടണം. അല്ലാതെ ഒരാൾ ഒരു വീട്ടിൽ പോയി ബലിയിടുന്ന പരിപാടിയായിരുന്നു പണ്ട്. ഇപ്പം അങ്ങനെ എല്ലാവരും പോയി ഇടും അല്ലേ? അതാണ് അതിൻ്റെ ശരി അല്ലേ? നമ്മുടെ ഇത് നമ്മൾ ചെയ്യണം. എല്ലാവർക്കും ഒരേപോലെയല്ലേ, സമമല്ലേ? ഇപ്പം പണ്ടൊക്കെ ഞാൻ ഓർക്കും, എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ മാമൻ പോയാണ് ബലിയിടുന്നത്, ഒരാളാണ് ആ കുടുംബത്തിൽ പോകുന്നത്. അങ്ങനെയല്ല, എല്ലാവരും ഇടണം. അവന് നമ്മൾ എന്ത് ചെയ്താലും കണ്ടില്ലേ, പിതൃപൂജ ചെയ്യുന്ന കണ്ടില്ലേ? പിതൃപൂജ ചെയ്താലേ എല്ലാത്തിലും ഒരു ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ അല്ലേ? എന്ന് പറഞ്ഞ കണക്ക് ഇന്നെനിക്ക് ബലിയിടാൻ പറ്റിയില്ല. എൻ്റെ ബലിയിടാൻ പറ്റാത്തൊരു വിഷമമുണ്ട്. പിന്നെ എനിക്ക് ഞാൻ കർക്കിടക എന്നൊക്കെ ഉള്ള കാര്യം ഒക്കെ വാർത്ത കാണുന്നില്ല നമ്മളിപ്പോൾ. യൂട്യൂബ് നോക്കും, മറ്റേ ആ മരണത്തിൻ്റെയൊക്കെ കാര്യം കാണുന്നതുകൊണ്ട് യൂട്യൂബായിട്ട് നോക്കുന്നേ ഇല്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ഇത് കാണാതെ പോയത് ഭയങ്കര ഒരു, ഇന്ന് എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നി. ഇന്ന് സുമിത്രാമ്മയോട് ഞാൻ പറഞ്ഞത്, എല്ലാ പ്രാവശ്യവും അങ്ങനെ ഇടുമ്പോൾ ഒരു തിലഹോമമൊക്കെ ഉണ്ടല്ലോ, അതെങ്കിലും നടത്തണ്ടായിരുന്നു. അതുപോലും നടത്താൻ പറ്റില്ല. അതിനൊരു മൂഡ് ഓഫിലിരിക്കുമായിരുന്നു ഞാൻ എൻ്റെ ചക്കരകളെ. പിന്നെ പറയാൻ എന്തുണ്ട്, ഇതിനകത്ത് വരാൻ പറ്റുന്നില്ല, ചിരിക്കില്ല, സിങ്കുമ്പോൾ എന്താ ബിസിയായി പോയാ അങ്ങനെ ബിസി ആകണമെന്ന് ഞാൻ വിചാരിച്ചതാണ്, ഞാൻ ആഗ്രഹിച്ചതിലേക്കാണ് വരുന്നത്. ബിസി ആകണ്ടേ, നമ്മളെവിടെയെങ്കിലും ഒരു പണിയില്ലാത്തവരെ പോലെ ഇരിക്കുന്നതല്ല. എല്ലാവരും സ്വന്തമായിട്ടൊരു പണി കണ്ടെത്തി നമ്മൾ ബിസി ആകണം. സദാസമയം വെറുതെ കുത്തിയിരുന്നിട്ടൊന്നും കാര്യമില്ല, ബിസി ആകണം. എല്ലാവരും എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് നമ്മുടേതായ ഒരു വരുമാനം കണ്ടെത്തി നമ്മൾ ജീവിക്കാൻ നോക്കണം. അത് എന്ത് മേഖലയിലാണെന്ന് പറഞ്ഞാലും സത്യമായിട്ടുള്ളൊരു കാര്യം ചെയ്ത് നമ്മൾ അധ്വാനിച്ച് ജീവിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഇവിടെ വേറെയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനത് വഴിയേ പറയാം. ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അത് നമ്മളെല്ലാം ഇപ്പോൾ പറയാൻ പറ്റത്തില്ലല്ലേ, സക്സസ്സിലേക്കാകുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാമെന്ന് ഓർത്തിരിക്കുവാണ് കേട്ടോ ചക്കരകളെ. എല്ലാവരുടെയും പ്രാർത്ഥന വേണം, അനുഗ്രഹം വേണം. പിന്നെ നമ്മളിപ്പോൾ 1 ലക്ഷം ആകുമ്പോൾ എങ്ങനെ ഓരോരുത്തരോടും നന്ദി പറയുവാണേ. 1 ലക്ഷത്തിന് ഏകദേശം 10-250 പേരുണ്ടെങ്കിൽ ഞാൻ 1 ലക്ഷമാകും. നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് 1 ലക്ഷമാകാൻ പോകുന്നത് കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ നിങ്ങളോട് എങ്ങനെ എൻ്റെ ഗുരുവായൂരപ്പ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എന്നെ ആ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന എല്ലാവരും, എൻ്റെ വീഡിയോ കാണുന്നവരെയും ഞാൻ ഇനി സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണേലും പോലും എനിക്ക് നിങ്ങളെ സ്നേഹമാണ്. നിങ്ങൾ കാരണമാണ് എനിക്ക് ഇവിടം വരെ എത്താൻ പറ്റിയത്. ഒരുപാട് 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 സന്തോഷം കേട്ടോ. എൻ്റെ പ്രാർത്ഥന നിങ്ങളൊപ്പം ഉണ്ടാകുന്നു. അതുപോലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഞാൻ നല്ല ബിസിയാണ് കേട്ടോ. പക്ഷേ എങ്കിലും ഞാൻ ഒരിക്കലും പ്രാർത്ഥന പുറത്തോട്ട് ഞാൻ മാറ്റത്തില്ല. എപ്പോഴും ഞാൻ അങ്ങനൊരു മൈൻഡായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളും അങ്ങനെ ആയിരിക്കണം എപ്പോഴും. അപ്പം നമ്മുടെ വഴികളൊരു തടസ്സം ഉണ്ടാകത്തില്ല, ഉറപ്പായ കാര്യം. നമുക്ക് മുന്നോട്ട് തന്നെ പോകാൻ പറ്റും, ഒരു പോസിറ്റീവ് വൈബോടുകൂടി തന്നെ നിൽക്കാൻ പറ്റും. നമ്മൾ മുന്നോട്ട് പോകുന്തോറും ഓരോരോ തടസ്സങ്ങളല്ലേ, എന്തെങ്കിലും സങ്കടങ്ങളോ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരും. നമ്മൾ അതിനെ വകഞ്ഞ് മുന്നോട്ട് പോകാൻ നോക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ മറ്റേ വയനാട് എന്നുള്ള അതോട്ട് നോക്കത്തേയില്ല, പേടിയാണത്. നോക്കാതെ എല്ലാവരും എന്നെ പോലെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. കുറേ പേരങ്ങനെയാണ് അല്ലേ. നമുക്കതുകൊണ്ട് നോക്കാം, വന്നെല്ലാം വന്ന് എന്നുള്ള മൈൻഡിലാണ് വിടുന്നത്. അതങ്ങോട്ട് നോക്കിയാൽ ഭയങ്കരമായിട്ട് ചങ്കലയ്ക്കുന്നൊരു വിഷമമാണ്. പിന്നെന്ത് പറയുന്നത് ചക്കരകളെ, എല്ലാവരും ബലിയൊക്കെ ഇട്ടാ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്ന. ഇന്ന് നല്ല ഭക്ഷണം ഞങ്ങൾക്ക് അന്നിട്ടില്ല. എൻ്റെ ദൈവമേ, ഈ കർക്കിടക വാവ് ബലി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഓണത്തിൻ്റെ തുടക്കം പോലെയാണ്. എന്തെന്നറിയണേ, അന്ന് ഞങ്ങളുടെ വീട്ടിൽ, ഞാൻ അവർക്ക് അമ്മയുടെ വീട്ടിൽ ഇലയിട്ടിട്ട് അപ്പൂപ്പൻ ഇങ്ങനെ ഇല വെട്ടി ഇടിയിച്ചിട്ട് കുറേ കോഴികളെ, 2-3 കോഴികളെ കൊന്ന് അതിങ്ങനെ കിഴങ്ങൊക്കെ ഇട്ട് വറുത്തരച്ച് കറി വെക്കും ചക്കരകളെ. പുറത്ത് ഇട്ടാണ് ആ കറി വെക്കുന്നത്. വലിയ ഉരുളിയിലിങ്ങനെ കുറേ എണ്ണം ഉണ്ടല്ലോ ആ വീട്ടിൽ കഴിക്കാൻ വേണ്ടി. എന്നിട്ട് എല്ലാവർക്കും കൂടെ പുറത്തിട്ടാണ് വറുത്തരച്ച് തേങ്ങയും ഉള്ളിയും ഇങ്ങനെ എല്ലാം കൂടിയിട്ട് മുളകെല്ലാം ഇട്ട് നല്ല ഒറിജിനലായിട്ട് മല്ലിയെല്ലാം കൊത്തമല്ലിയൊക്കെ ഇട്ടാണല്ലോ അന്ന് പൊടിക്കുന്ന പരിപാടിയില്ല, അതെല്ലാം ഇട്ട് കല്ലേൽ അമ്മയുടെ അനിയത്തിമാർ കഷ്ടപ്പെട്ട് അരച്ച് ഒരു മണിയായാലും കറി റെഡിയാകത്തില്ല. ഈ ചിക്കൻ വേഗണ്ടേ, ഇതിനെ മുഴുവൻ ആ പറമ്പിലിട്ട് ഓടിച്ച് നമ്മൾ വിയർത്ത് കുളിച്ച് വിശന്ന് ഈ പണ്ടാരം എങ്ങനെയും കറി വെച്ച് കൂട്ടിയാൽ മതി അതുകൊണ്ടിരിക്കുന്നൊരു വഴി. എന്നിട്ട് ആ പറമ്പിലുള്ള പപ്പായൊക്കെ കുത്തിയിട്ട് അത് തേങ്ങ ഇങ്ങനെ ചിരണ്ടി എടുക്കും ഞങ്ങൾ. തേങ്ങ ചിരണ്ടുന്നതൊക്കെ ചിരണ്ടിയിട്ട് അത് കുറേ തേങ്ങ മഞ്ഞപ്പൊടിയും, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് അതൊക്കെ, കുറേ ഉള്ളിയും എല്ലാം കൂടെ അരിഞ്ഞിട്ട്, അങ്ങനെ ഞാൻ തോന്നുന്നു. എന്നിട്ട് ഞെരടിയിട്ട് അത് ഇങ്ങനെ വറയിലിട്ട് വലിയ ഉരുളിയിൽ അതും ഇങ്ങനെ തോരനാക്കി എടുത്ത് ഒരു നല്ല പശുവിനെ കറന്നിട്ടുള്ള പാൽ ആണ്. അത് പാലൊക്കെ കറന്ന് തലേദിവസം ഉറയിച്ചിരിക്കും. അതെല്ലാവർക്കും കൂടെ വലിയ മൺകലത്തിലിട്ട് മോരൊക്കെ കാച്ചി അത് നമ്മുടെ അതൊക്കെ ആ ഓർമ്മ രുചിയൊക്കെ മനസ്സിലിരിക്കും. ഒറിജിനൽ പശുവും പാലാണ് അവിടെ. എന്നിട്ട് അതൊക്കെ കാച്ചി നമുക്ക് ഒരു 12 1 മണി, 1 മണി ഇപ്പം ഞാൻ പറഞ്ഞില്ലേ കുറേ സമയം എടുക്കും. രാവിലെ കോഴീനെയൊക്കെ ഓടിച്ചിട്ട് പിടിപ്പിച്ച് നമ്മൾ ചോറ് തിന്നാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നിട്ട് ഈ മണം അടിച്ച് കാത്തിരിക്കുക. അന്നത്തെ ഈ കൊത്തമല്ലിയൊക്കെ വറുക്കുന്ന മണമൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും. ഞാനതുകൊണ്ട് എപ്പോഴും ഇറച്ചിക്കറിയൊക്കെ കൊത്തമല്ലിയും ഈ ഉണക്കമുളകൊക്കെ ഇട്ട് ഒറിജിനലായിട്ട് ഉണ്ടാക്കാൻ നോക്കും. എന്നിട്ട് സാമ്പാർ പോലും അങ്ങനെയായിരുന്നു ഉണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റായിരുന്നു. മണം ഇങ്ങോട്ട് സാമ്പാറൊക്കെ ഒഴിക്കുമ്പോൾ തന്നെ കായത്തിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരുമായിരുന്നു. ഇന്നങ്ങനെയൊന്നും ഇല്ല. എന്നിട്ട് ഈ ചിക്കൻ കറി വറുത്തരച്ചതും ഈ പപ്പായ തോരനും മോര് കാച്ചിയതും നെല്ലിക്കയൊക്കെ അച്ചാറിട്ടതും ഒക്കെ കൂട്ടിയൊരു ചോറ് എനിക്ക് അന്ന് ആ നാട്ടിലെ ഓണിൻ്റെ ഓർമ്മ. ഇന്നത്തെ ദിവസം ഈ കർക്കിടക മാസം ഉച്ചയ്ക്ക് അങ്ങനെയാണ്. ഓണം വരുന്നതിന് മുമ്പ് സദ്യ തരുന്ന പോലെ ഈ ഒരു സദ്യയാണിത്. ഈ ഞങ്ങളുടെ നാട്ടിലെല്ലാം അങ്ങനെ, എല്ലാവരും ചിലർത്ത് ബീഫായിരിക്കും, ചിലർ കോഴിയായിരിക്കും, മത്സ്യമാംസാദികൾ അത്ര ദിവസം ഒരു 3-4 ദിവസം ഒരു നോയുമ്പായിരിക്കും ഈ ബലി എടുക്കാൻ വേണ്ടി. നിങ്ങളങ്ങനെയാണോ? എന്നിട്ട് ഇത് വിളമ്പി അന്നത്തെ ദിവസമാണ് ആ നോയമ്പ് വീടുന്ന പോലെ ഭക്ഷണം ഉച്ചയ്ക്ക്. എന്നിട്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്നറിയോ? ഒരു ഇലയിട്ട് ഈ ആത്മാക്കൾക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു റൂം അടച്ച് റൂമിനകത്ത് പത്തായത്തിൻ്റെ പുറത്തൊക്കെ നല്ല നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഇത് കൊണ്ട് വെച്ച്, ഇന്നൊക്കെയല്ലേ അല്ല ഡൈനിങ് ടേബിളും ടേബിളും ഒക്കെ വന്നത്. അന്ന് നമ്മളെല്ലാം താഴെ ഇരുന്നല്ലേ കഴിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് ഞാൻ ഇപ്പോഴും ഓർക്കും, പിള്ളേരാരും ശല്യപ്പെടുത്തരുതെന്ന് പറയും. എന്നിട്ട് അതെല്ലാം എല്ലാവർക്കും ഭക്ഷണം അത് കഴിഞ്ഞിട്ടേ വിളമ്പത്തുള്ളൂ. അങ്ങനെയൊക്കെ ഒരു നല്ലൊരു ഓർമ്മയല്ലേ, എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ഓർമ്മയാണ് അതൊക്കെ. നമ്മൾ തിന്നാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കിടന്നുള്ളൊരു ആക്രാന്തവും വല്ല കാലത്തൊക്കെ അല്ലേ അങ്ങനെ ഒരു ഇറച്ചിക്കറി കൂട്ടി ചിക്കൻ കറി കൂട്ടി അല്ലെ താറാവ് കറി കൂട്ടിയൊക്കെ ചോറുണ്ണുന്നത്. ഓ, ഇന്നിപ്പോൾ ഇതെല്ലാവർക്കും ഉള്ളതുകൊണ്ട് ഇതിനൊരു വലിയ വില കൽപ്പിക്കത്തില്ല അല്ലേ? അന്നത്തെ ഒരു കാലത്ത് അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു, അതിന് ഭയങ്കര രുചിയായിരുന്നു. എല്ലാവരും കൂടെ ഒരു കൂട്ട് കുടുംബമായിട്ട് ഒരുമിച്ച് കൂടുന്നൊരു ദിവസമായിരുന്നു. കർക്കിടക മാസത്തിൽ ഭയങ്കര ദാരിദ്ര്യം ഒക്കെ ആയിരുന്നു അന്ന്. ഈ ദാരിദ്ര്യപ്പെട്ടിരിക്കുന്നൊരു സമയത്ത് നമുക്ക് നമ്മുടെ ബന്ധുമിത്രാദികളും കുടുംബത്തിലുള്ള എല്ലാവരും വരുന്നൊരു ദിവസം അല്ലേ? സത്യമാണോ അല്ലേ? അതിനുശേഷം നമ്മൾ ഇങ്ങനെയാണ് ഒരുമിച്ചിരുന്ന് എല്ലാവരും കൂടെ ഒന്ന് ഭക്ഷണം കഴിക്കുക. എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. എൻ്റെ പരിസരവാസികളും എല്ലാം അങ്ങനെയൊക്കെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര കൊണ്ടാടുന്ന ആൾക്കാരാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് ചിങ്ങം 1-ാം തീയതിയാണ്. പിന്നെ ചിങ്ങം 30-ാം തീയതി, 31, ഈ ചിങ്ങ ഈ കർക്കിടക മാസം 30-ാം തീയതി തലേ ദിവസം 1-ാം തീയതിക്ക് മുമ്പുള്ള ദിവസം രാത്രി മുഴുവൻ എല്ലാവരും വീട് വൃത്തിയാക്കലും പരിസരം വൃത്തിയാക്കലും ഇതേപോലെ തന്നെ ശുചിത്വം എല്ലാം അടിപൊളിയാക്കിയതിന് ശേഷമാണ് നമ്മൾ ചിങ്ങം 1-നെ ഓണത്തിൻ്റെ ഈ ചിങ്ങമാസത്തിനെ വരവേൽക്കുന്നത്. അന്ന് രാവിലെ കുളിച്ച് അമ്പലങ്ങളിലൊക്കെ പോവും.
എല്ലാവരും പിന്നെ എന്താണ് അന്നത്തെ ദിവസം പഴങ്കഞ്ഞി വരെ കുടിക്കുന്നവർ കുടിക്കത്തില്ല, പുതിയതായിരിക്കും എല്ലാവരും. ഡ്രസ്സൊന്നും പുതിയതായിരിക്കത്തില്ല. എന്നിട്ട് പൈസ 1 രൂപയെങ്കിലും കൈനീട്ടം തരും. അങ്ങനെയൊക്കെയുണ്ട്. നല്ല രസമായിരുന്നു. നല്ല ചിങ്ങം 1-ാം തീയതി. എനിക്ക് തോന്നുന്നു ഞങ്ങളവിടെ ഉടുപ്പി എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട് ആലപ്പുഴ. അവിടെ ഇങ്ങനെ 1 രൂപ കൈനീട്ടം കൊടുക്കുമെന്ന് എനിക്ക് എൻ്റെ ഒരു ഓർമ്മയാണ്. അങ്ങനെ കൊടുക്കും. അങ്ങനെ ഒക്കെ അതൊക്കെ ഒരു നല്ല ഒരു ഐശ്വര്യത്തിന് വരെ ചിങ്ങം ഓണം വരുന്നു. പിന്നെ ഉള്ളൊരു വെയിലിനെ ഞങ്ങൾ പറയുന്ന ഓണ വെയിലെന്നാണ് പറയുന്നത്. ഓണവെയിൽ ഓണവെയിലെന്ന് പറയും. വെയിൽ നല്ലപോലെ ഉറച്ചേറെ ഓണവെയിലെന്ന് പറയും. ഞങ്ങളവിടെ ആ സമയത്ത് ഇനി ഈ സമയത്താണ് ഞങ്ങളവിടെ ഒരു നെഹ്റു ട്രോഫി വള്ളംകളി. ഓ എൻ്റെ ദൈവമേ, എന്തൊരാഘോഷമെന്നറിയാമോ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ എൻ്റെയൊക്കെ ഒരു കാലഘട്ടം മുഴുവൻ ആണുങ്ങൾക്ക് ആഘോഷിക്കാനുള്ളതാണ് ഈ വള്ളംകളി എന്നാണ് ഞങ്ങളുടെ ഒരു വിചാരം. പെണ്ണുങ്ങളെ ഞങ്ങളൊന്നും അങ്ങോട്ട്, ഞങ്ങളെ പെണ്ണുങ്ങൾ സ്ത്രീകളെയൊന്നും വിടത്തില്ലായിരുന്നു. അന്നത്തെ കാരണവന്മാരൊന്നും വിടത്തില്ല. ആണുങ്ങൾ പോകുന്നു, വെള്ളമടിക്കുന്ന സ്ഥലം, ആണുങ്ങളുടെ അവിടെ വേറെ പണിയൊന്നുമില്ല, ആണുങ്ങൾക്കായിട്ട് മാറ്റി വെച്ചിരിക്കുന്നൊരു മഹോത്സവമായിരുന്നു ഞങ്ങളുടെ കുട്ടനാടൻ അവിടെ ഈ വള്ളംകളി എന്ന് പറഞ്ഞാൽ. ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് വിടുന്നവരെ ഞാനൊന്നും സത്യത്തിൽ വള്ളംകളി കണ്ടിട്ടില്ല. ട്രെയില് കാണാൻ പോകുന്നത് തന്നെ വെട്ടിച്ചിട്ടാണ് പോണത്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൂട്ടുകാരെ ആച്ചമ്മയൊക്കെ ആയിട്ട് നിന്ന നിപ്പിൽ വീട്ടിൽ നിന്ന് ഓട്ടിക്കളയും ഇത് കാണാൻ വേണ്ടി. ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് പോകണം. ഇത് ഒരു കിലോമീറ്റർ അപ്പുറത്താണ് ഈ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. അതൊക്കെ ഞങ്ങളുടെ ഒരു ഓർമ്മയായിരുന്നു. ഇനി ഓണം വരുന്നതിന് വേണ്ടി എല്ലാവരും കണ്ടില്ലേ, എല്ലാ ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെ എല്ലായിടത്തും നമ്മുടെ ഓണത്തിന് പിന്നെ ഉള്ള സാരി കച്ചവടം അല്ലേ, ഓണത്തിൻ്റേതായ ഒരു ഒരുക്കത്തിലേക്ക് വരുന്ന ദുഃഖം മറുവഴിക്ക്. എന്നാലും ജനങ്ങൾക്ക് മുന്നോട്ട് പോവുകയും ജീവിക്കുകയും വേണ്ടേ. അതിൽ തളം കെട്ടി മനസ്സ് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇതിനെല്ലാം മറന്ന് മറികടന്ന് മുന്നോട്ട് പോകണ്ടേ, അതല്ലേ ജീവിതം. എല്ലാവരും അങ്ങനത്തെ ഒരു പോസിറ്റീവ് മൈൻഡ് ഇരിക്കുക. സന്തോഷം നിറഞ്ഞൊരു രാത്രി. ഓർമ്മകളിലേക്കൊന്ന് പോയേ, പഴയ ഒരു ഓർമ്മകളിലേക്ക് അല്ലേ. ഞങ്ങൾ ആ നെഹ്റു ട്രോഫി വള്ളംകളി സമയത്തൊക്കെ ഞങ്ങളെ സംബന്ധിച്ചോളം എന്നെ ആച്ചി ഞങ്ങളുടെ കുറേ കൂട്ടർ ഗാങ്സ് ഞങ്ങളുടെ ഒരു ടീനേജിൻ്റെ പ്രായത്തിലാണ് ഈ ട്രയലൊക്കെ കാണും. ഇപ്പോൾ എല്ലാവരും എല്ലാം കാണും. വള്ളംകളി എന്താണെന്ന് ഞങ്ങൾക്ക് അത്രയും കാലം അറിയത്തില്ലായിരുന്നു. ഞങ്ങളന്നിട്ട് വീട്ടിൽ വന്നിരുന്ന റേഡിയോയിലൊക്കെയാണ് കേൾക്കുന്നതും കാണുന്നതൊക്കെ. പക്ഷേ ഒറിജിനൽ വള്ളംകളി ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല സത്യം പറഞ്ഞു. ഇപ്പോഴാണ് നമ്മൾ വള്ളംകളി കാണുന്നത്. ഇപ്പം ഇതെല്ലാം എല്ലാവരും വരികയല്ലേ, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എല്ലാം അത് എല്ലാവർക്കും കാണാം. ഇപ്പം നമ്മളതിനെ കൊണ്ടാടുകയാണ്. ഇപ്പം വള്ളംകളി ഞങ്ങൾക്ക് മാറ്റിവെച്ച്, ഞങ്ങൾക്ക് ഇപ്പം മാറ്റിവെച്ച് അത് സെപ്റ്റംബറിൽ, ആഗസ്റ്റ്, എപ്പോഴും ആഗസ്റ്റിൽ സെക്കൻഡ് സാറ്റർഡേ ആണെന്ന് തോന്നുന്നു അത് ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നത്. അതൊക്കെ മാറ്റിവെച്ച് ഇപ്പം ഈ ദുരന്തം കാരണം അത് മാറ്റിവെച്ച്. അങ്ങനെ 2018 ഇങ്ങനെയായിരുന്നു, വെള്ളപ്പൊക്കം കൊണ്ട് മാറ്റിവെച്ച്. നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കുമല്ലോ, ഭയങ്കര മഹോത്സവമാണത്. അങ്ങനെ ആ ഒരു ഓർമ്മകളിലേക്ക് പോയി ചക്കരകളെ. ഇന്നത്തെ ദിവസം നിങ്ങളെ ചക്കരകളെ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി അന്ന് ഞങ്ങളൊക്കെ പോകുന്നത് ഈ ട്രെയിനിന് പോകുന്ന പറഞ്ഞാൽ ലൈനിടാനും പ്രേമിക്കാനും ഒക്കെ പോകുന്നു സത്യം. അവിടെ എവിടെയെങ്കിലും ലൈനൊക്കെ കാണും. ദൈവമേ, അവർക്കൊക്കെ ഇപ്പം എൻ്റെ വീഡിയോ കാണുമെങ്കിൽ ഇതൊക്കെ ഒരു ഓർമ്മയായിരിക്കും. നമ്മുടെ കുഞ്ഞിലത്തെ നമ്മുടെ ആ ടീനേജിൻ്റെ ഒരു ഓർമ്മകളിലുള്ള ഒരു നല്ലൊരു വസന്തകാലമായിരുന്നു അതൊക്കെ.
അതൊക്കെ ഞാനിന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അമ്പലത്തിൽ പോകുന്ന എല്ലാ വർഷവും നമ്മളിപ്പോൾ അല്ലെങ്കിൽ തന്നെ ഞാൻ അമ്പലത്തിൽ പോയി ഇന്നത്തെ ദിവസം പോകുന്നതായിരുന്നു. അപ്പോൾ എനിക്ക് പോകാത്തതിൻ്റെ ഒരു സങ്കടമുണ്ട്. പോയി നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ഓർമ്മകൾ നല്ല സുഖമുള്ളതല്ലേ. നമ്മളെവിടെയെങ്കിലും ദൂരെ ഇങ്ങനെ ഒരു രാജ്യത്തൊക്കെ വേറെ വരുമ്പോൾ നമുക്കതൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്തത് അല്ലേ. ഓർത്തപ്പോൾ എനിക്കൊരു സങ്കടവും വന്നായിരുന്നു. ഇപ്പോൾ വള്ളംകളി എന്ന് പറഞ്ഞാൽ ഇവിടെ രാജഗോപാലിനൊക്കെ വള്ളംകളി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ടിക്കറ്റും എടുത്ത് ഇന്നലെ അവൻ പോയി, ഇവിടുന്ന് പോയി. വള്ളംകളി അപ്പോൾ മാറ്റി വെച്ച് അവന് സങ്കടമായിക്കണം ശരിക്ക്. അവനൊക്കെ വള്ളംകളി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മരിച്ചു കിടക്കുന്നതാണ്. ഭയങ്കര ഇഷ്ടമാണ് അതിനോട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചക്കരകളെ. അപ്പോൾ നമുക്കിന്ന് ഗുഡ് നൈറ്റ് പറയാം. നല്ലൊരു പാട്ടൊക്കെ കേട്ട് നല്ല കോമഡിയൊക്കെ കേട്ട് നല്ല സന്തോഷത്തോടെ പ്രാർത്ഥന നിങ്ങളാരും മുടക്കരുത് കേട്ടോ. എത്ര ബിസിയാണ് ഞാൻ, നല്ല ബിസിയാണ് ഇപ്പോഴേ. അതാണ് എനിക്ക് എപ്പോഴും എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. ഇന്ന് ഇങ്ങനെ കർക്കിടക വാവാണ് ബലിയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴേ സുമിത്രാമേനെ നല്ല പറയുകയും ചെയ്തു. എന്ത് പണിയാണ് സുമിത്രാമ, എൻ്റെ അമ്മയുടെ പേരിലൊരു കാര്യം എൻ്റെ ആങ്ങളെല്ലാം നടത്തുമെങ്കിൽ തന്നെ നമ്മൾ അവരവർ നടത്തണമെന്ന് അതിൻ്റെ ഒരു ഇത് അല്ലേ. അപ്പം പിന്നെ അത് നടത്താഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എന്നാലും ഞാൻ എല്ലാ മാസമൊക്കെ നടത്തുന്നതാണ്. ഇങ്ങനെ തിലഹോമം അങ്ങനത്തെ പിതൃപൂജയൊക്കെ ചെയ്യാറുണ്ട്. കാരണം എനിക്കതിലൊക്കെ ഭയങ്കര വിശ്വാസം. പിന്നെ പ്രാർത്ഥന, ആരും പ്രാർത്ഥന മുടക്കരുത്. എപ്പോഴും ബിസി ആയിട്ടിരിക്കാൻ നോക്കുക. ഞാനിങ്ങനെ പറഞ്ഞും ആഗ്രഹിച്ചും നേടിയെടുത്താണ് ഈ ബിസി ആയിട്ടിരിക്കുന്നത്. ഇപ്പം ശരിക്കും ബിസി ആയിട്ടിരിക്കും കേട്ടോ. സന്തോഷം എനിക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾ സന്തോഷിക്കുകയോ ചെയ്യല് കേട്ടോ. എല്ലാവർക്കും എൻ്റെ ബിസിയാണല്ലോ, എന്താ സുങ്കുമ്മ വരാത്ത, നിങ്ങൾക്ക് ആർക്കും എന്നോട് ദേഷ്യം തോന്നല്ലേടാ ചക്കരകളെ കേട്ടോ. അങ്ങനെ ഞാൻ സന്തോഷത്തോടെ ഇരിക്കുന്നത് നിങ്ങൾ കാരണമാണ്. നിങ്ങളെല്ലാം എന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഇവിടെ എത്താൻ സാധിച്ചത്. 1 ലക്ഷം ആകുമ്പോൾ ഞാൻ 1 ലക്ഷം ആകുമ്പോൾ ഞാനിതിനകത്ത് ഒരു എന്തെങ്കിലും ഒരു സർപ്രൈസ് തരും നിങ്ങൾക്ക് കേട്ടോ. ലൈവിൽ വരണമെന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും വരും കേട്ടോ. ലൈവിൽ എല്ലാവരും ചുമ്മാ ചുമ്മാ വരുന്ന കാണാം. അപ്പോൾ ഞാൻ ഓർക്കും ഇവർക്ക് എനിക്ക് ലൈവിൽ വരാൻ, ലൈവിൽ വരാം കേട്ടോ. ഞാൻ 1 ലക്ഷം ആകുമ്പോൾ സിങ്കുമ ലൈവിൽ വരണം, ലൈവിൽ വരണം. 1 ലക്ഷം ആകുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഒരു ലോങ് ടൈമിൽ ലൈവിലുണ്ടായിരിക്കും. 1 ലക്ഷം ഒരു അതിനോട് അടുക്കുമ്പം ഒരു 100 എണ്ണത്തിന് ഇപ്പുറത്ത് നിൽക്കുമ്പോഴേ ഞാൻ ലൈവിൽ വരാൻ തുടങ്ങാം, ലൈവിൽ വരാം കേട്ടോ. എൻ്റെ ദൈവമേ, ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് നൈറ്റ് ചക്കരകളെ. എല്ലാവർക്കും ചക്കര ഉമ്മ. നാളെ കാണാം. ഓക്കെ.